ഐക്യരാഷ്ട്രസഭ അതിന്റെ 80-ാം വാർഷികം ആഘോഷിക്കുമ്പോൾ ലോകകാര്യങ്ങളിൽ ഇപ്പോഴും അതിന് ഒരു പ്രത്യേക നിയമസാധുതയുണ്ട്. യുദ്ധവും സമാധാനവും, ആണവായുധങ്ങളുടെ വ്യാപന നിയന്ത്രണം, കാലാവസ്ഥാ മാറ്റം, മഹാമാരികളെ നേരിടൽ തുടങ്ങി അന്താരാഷ്ട്ര നിയമത്തിന്റെ കീഴിൽ അംഗീകരിക്കപ്പെട്ട എല്ലാ രാജ്യങ്ങളെയും ഒരുമിച്ച് കൊണ്ടുവരുന്ന ഏക വേദിയാണത്. എന്നാൽ ഈ 80 വയസ്സിന്റെ സമ്മർദ്ദം UN പ്രകടിപ്പിക്കുന്നുണ്ട്. ന്യൂയോർക്കിലെ ജനറൽ അസംബ്ലിയിൽ ലോക നേതാക്കൾ ഒത്തുകൂടിയപ്പോഴും അതിന്റെ ദീർഘകാലമായുള്ള രോഗലക്ഷണങ്ങൾ പ്രകടമായിരുന്നു. ആഗോള നയതന്ത്രത്തിന്റെ അവസാനത്തെ തൂണുകളിലൊന്നായ UN പൂർണ്ണമായ സ്തംഭനത്തിലേക്ക് പോകുന്നതിനു മുൻപ് അതിന്റെ പ്രശ്നങ്ങൾ ലോകരാജ്യങ്ങൾ തിരിച്ചറിയേണ്ടത് അത്യാവശ്യമാണ്. സ്ഥാപിതമായ അന്നു മുതൽ തുടങ്ങിയ പരിഷ്കരണ ശ്രമങ്ങൾ ഇന്ന് 80 വർഷങ്ങൾക്കിപ്പുറവും എവിടെയുമെത്താതെ തുടരുന്നു എന്നത് തികഞ്ഞ വൈരുദ്ധ്യമാണ് കാണിക്കുന്നത്. കഴിഞ്ഞ 8 പതിറ്റാണ്ടിനിടെ അംഗരാജ്യങ്ങളുടെ എണ്ണം 51-ൽ നിന്ന് 193ആയി ഏകദേശം നാലിരട്ടിയായി വർദ്ധിച്ചു. ഇതോടെ സമിതികളുടെയും പ്രത്യേക ഏജൻസികളുടെയും ഒരു വലിയ വലയം തന്നെ രൂപപ്പെട്ടിട്ടുമുണ്ട്. ഇത് കാര്യക്ഷമത കുറഞ്ഞ സ്വയം നിലനിൽക്കുന്ന ഒരു ബ്യൂറോക്രസിക്ക് കാരണമായി. മുൻ സെക്രട്ടറി ജനറൽ Kofi Annan മുതൽ നിലവിലെ സെക്രട്ടറി ജനറൽ Antonio Guterres വരെയുള്ളവർ ഘടന ലളിതമാക്കാൻ ശ്രമിച്ചെങ്കിലും എല്ലാ ശ്രമങ്ങളും രക്ഷാസമിതി എന്ന ഒരേയൊരു തടസ്സത്തിൽ തട്ടി വീഴുകയായിരുന്നു. നിലവിലെ രക്ഷാസമിതി രണ്ടാം ലോക മഹായുദ്ധകാലത്തെ, അതായത് 1945-ലെ ഭൗമരാഷ്ട്രീയ യാഥാർത്ഥ്യങ്ങളാണ് ഇന്നും പ്രതിഫലിപ്പിക്കുന്നത്. വീറ്റോ അധികാരവും സ്ഥിരാംഗത്വവുമാണ് ഇവിടെ എക്കാലത്തെയും പ്രധാന തർക്ക വിഷയങ്ങൾ. America, ബ്രിട്ടൻ, France എന്നീ ചേരിയും Russia യും China യും ചേർന്ന മറുചേരിയും പരസ്പരം വീറ്റോ പ്രയോഗിച്ച് പ്രമേയങ്ങളെ സ്തംഭിപ്പിക്കുന്നത് സഭയിൽ പതിവാണ്. എന്നിരുന്നാലും ഈ വീറ്റോ അധികാരം ഓരോ സ്ഥിരാംഗത്തിനും അവരുടെ ദേശീയ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിനുള്ള ശക്തമായ ഉപകരണമാണ്. സ്ഥിരാംഗത്വം ആഗ്രഹിക്കുന്ന രാജ്യങ്ങളുടെ കൂട്ടായ്മയായ ഗ്രൂപ്പ് ഓഫ് ഫോർ അഥവാ Brazil, ജർമ്മനി, India, ജപ്പാൻ എന്നീ രാജ്യങ്ങൾ തങ്ങളുടെ ജനസംഖ്യ, സാമ്പത്തിക ശക്തി, UN നൽകുന്ന സാമ്പത്തിക സംഭാവനകൾ എന്നിവ ഉയർത്തിക്കാട്ടി ശക്തമായി വാദിക്കുമ്പോൾ 70-ലധികം രാജ്യങ്ങളുടെ യൂണിറ്റിംഗ് ഫോർ കൺസെൻസ് എന്ന കൂട്ടായ്മ ഇവരെ എതിർക്കുന്നു. കാരണം പ്രാദേശികമായ കിടമത്സരങ്ങൾ ഇവിടെ വളരെ ശക്തമാണ്. ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങൾ Brazil ഇനെയും മറ്റ് യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങൾ ജർമ്മനിയെയും Pakistan ഉൾപ്പെടെയുള്ള അയൽ രാജ്യങ്ങൾ India യെയും ആസിയാൻ രാജ്യങ്ങൾ ജപ്പാനെയും എതിർക്കുന്നു. ആഫ്രിക്കൻ രാജ്യങ്ങൾക്ക് സ്ഥിരാംഗത്വം നൽകണമെന്നാവശ്യപ്പെടുന്ന എസുൽവിനി കൺസെൻസ് പോലും പ്രാദേശിക തർക്കങ്ങളിൽ കുരുങ്ങിക്കിടക്കുകയാണ്.
പരിഷ്കരണ വിഷയത്തിൽ Russia യുടെ നിലപാട് താരതമ്യേന സന്തുലിതമാണ്. അംഗരാജ്യങ്ങൾക്കിടയിൽ വിശാലമായ അംഗീകാരം നേടുന്ന ഏത് തീരുമാനത്തെയും പിന്തുണയ്ക്കുന്ന Russia നിലവിലുള്ള സ്ഥിരാംഗങ്ങളുടെ പദവിയിൽ മാറ്റം വരുത്തരുതെന്ന് നിർബന്ധം പിടിക്കുന്നു. നിലവിൽ വീറ്റോ അധികാരമുള്ള 5 സീറ്റുകളിൽ 3ഉം നാറ്റോ രാജ്യങ്ങൾ കൈവശപ്പെടുത്തിയിരിക്കുന്നതിനാൽ രക്ഷാസമിതി വികസിപ്പിക്കുമ്പോൾ Asia Pacific, Middle East, Latin America, Africa എന്നിവിടങ്ങളിൽ നിന്നുള്ള ആഗോള ഭൂരിപക്ഷ രാജ്യങ്ങൾക്ക് പ്രാധാന്യം നൽകണമെന്നും Russia വാദിക്കുന്നു. ഈ പാശ്ചാത്യ ആധിപത്യം കാരണം UN സെക്രട്ടേറിയറ്റിലെ ഉയർന്ന സ്ഥാനങ്ങളിൽ തങ്ങളുടെ പ്രതിനിധികളെ നിയമിച്ചുകൊണ്ട് പാശ്ചാത്യ ശക്തികൾ UNന്റെ ഭാഗങ്ങൾ സ്വകാര്യവൽക്കരിച്ചതായും റഷ്യൻ വിമർശനം ശക്തമാണ്. UN ആസ്ഥാനം ന്യൂയോർക്ക് സിറ്റിയിൽ നിന്ന് മാറ്റണമെന്ന ആവശ്യങ്ങളും ശക്തമാവുകയാണ്. ആതിഥേയ രാജ്യമെന്ന നിലയിൽ America അതിന്റെ പദവി ദുരുപയോഗം ചെയ്യുന്നുവെന്ന വിമർശനം ഇതിന് കാരണമാണ്. അമേരിക്കൻ പ്രസിഡന്റ് Donald Trump UNനുള്ള വാർഷിക സംഭാവന റദ്ദാക്കാൻ തീരുമാനിച്ചത് UNനെ അതിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് തള്ളിവിട്ടിരുന്നു. കൂടാതെ റഷ്യൻ പ്രതിനിധി സംഘത്തിലെ അംഗങ്ങൾക്ക് അമേരിക്കൻ വിസ നിഷേധിക്കുന്നതും പതിവാണ്. പലസ്തീൻ അനുകൂല പ്രകടനങ്ങളിൽ പങ്കെടുത്തതിന് അമേരിക്കൻ വിസ റദ്ദാക്കപ്പെട്ട കൊളംബിയൻ പ്രസിഡന്റ് Gustavo Petro പോലും ആസ്ഥാനം മാറ്റുന്ന ആശയത്തെ പരസ്യമായി പിന്തുണച്ചു. UN പ്രവർത്തിക്കാൻ കഴിയാത്ത ഒരു സ്ഥാപനമായി മാറിയെന്നാണ് ട്രംപ് തന്റെ പ്രസംഗത്തിൽ തുറന്നു പറഞ്ഞിരുന്നത്. ലിബിയ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിലെ പരാജയപ്പെട്ട സമാധാന ദൗത്യങ്ങളെ തുടർന്ന് പ്രാദേശിക സംഘർഷങ്ങൾ സ്വന്തമായി കൈകാര്യം ചെയ്യാൻ താൽപര്യപ്പെടുന്ന അംഗരാജ്യങ്ങൾ UN സംവിധാനങ്ങളെ പലപ്പോഴും ഒഴിവാക്കുകയാണ് ചെയ്യുന്നത്. പലസ്തീൻ പ്രശ്നം ഇതിനൊരു ഉദാഹരണമാണ്. ഡൊണാൾഡ് ട്രംപും ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും ഒരു ചേരിയിലും UN secretary general Antonio Guterres, Britain പ്രധാനമന്ത്രി Keir Starmer, French president Emmanuel Macron എന്നിവർ മറുവശത്തുമായി നിലയുറപ്പിച്ച തരംതിരിവ് പലസ്തീൻ നേതാവ് മഹമ്മൂദ് അബ്ബാസ് തനിക്ക് അനുകൂലമായി ഉപയോഗിച്ചു. 2025 സെപ്റ്റംബർ 21, 22 തീയതികളിൽ രക്ഷാസമിതിയിലെ 2 സ്ഥിരാംഗങ്ങൾ ഉൾപ്പെടെ 10 യൂറോപ്യൻ രാജ്യങ്ങൾ പലസ്തീൻ രാഷ്ട്രത്തെ ഔപചാരികമായി അംഗീകരിക്കുന്നതിലേക്ക് ഇത് നയിച്ചു. UN secretary ജനറലിനെ തെരഞ്ഞെടുക്കുന്ന പ്രക്രിയയിലെ സുതാര്യതയില്ലായ്മയും വലിയ വിമർശനത്തിന് ഇടയാക്കുന്നുണ്ട്. അടുത്ത സെക്രട്ടറി ജനറലിനെ തിരഞ്ഞെടുക്കുന്നതിൽ ലാറ്റിൻ അമേരിക്കൻ ഗ്രൂപ്പിനാണ് മുൻഗണനയെങ്കിലും രക്ഷാസമിതിയിലെ സ്ഥിരാംഗങ്ങൾ തമ്മിലുള്ള രഹസ്യ ചർച്ചകളിലൂടെയായിരിക്കും അന്തിമഫലം തീരുമാനിക്കപ്പെടുക. എന്നിരുന്നാലും UN അതിന്റെ പ്രധാന വാഗ്ദാനം നിറവേറ്റി. തുടർച്ചയായ തലമുറകളെ യുദ്ധത്തിന്റെ ദുരിതത്തിൽ നിന്ന് രക്ഷിക്കാൻ അതിന് കഴിഞ്ഞു. 80 വർഷമായി ഒരു മൂന്നാം ലോക മഹായുദ്ധം ഒഴിവാക്കാൻ കഴിഞ്ഞത് ഒരു നിസാര നേട്ടമായി കാണാനാവില്ല. ഒരു ബഹുധ്രുവ ലോകത്തിന് അനുസൃതമായി UN സ്വയം നവീകരിക്കുമോ അതോ അതിന്റെ മുൻഗാമിയായ ലീഗ് ഓഫ് നേഷൻസിന്റെ വിധി ഏറ്റുവാങ്ങുമോ എന്ന് വരും ദശകങ്ങൾ തെളിയിക്കും.